കുമളിയിൽ വ്യാപാരികൾ ദേശീയപാത ഉപരോധിക്കുന്നു. അടിയന്തര ധനസഹായം ലഭ്യമാക്കണമെന്നാണ് ആവശ്യം. കഴിഞ്ഞ ദിവസങ്ങളിലെ മഴയിൽ ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ മേഖലകളിലൊന്ന് കുമളിയാണ്. രാഹുൽ സുരേഷ് നമുക്കൊപ്പം പ്രതിഷേധ സ്ഥലത്ത് നിന്ന് ചേരുകയാണ്. രാഹുൽ സുരേഷ്, ദേശീയപാത ഉപരോധിക്കുന്നത് കടകളിലേക്ക് ഈ വെള്ളക്കെട്ട്, അതുപോലെ തന്നെ മഴയുണ്ടാകുമ്പോൾ വെള്ളം കയറുന്നത് വരുത്തിവെക്കുന്ന വലിയ നാശനഷ്ടം കൂടി മുൻനിർത്തിയാണ്.
കൂടിയിരിക്കുന്ന എല്ലാ യൂണിറ്റ് ഭാരവാഹികളും പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കളെ,
കുമളിയിൽ വ്യാപാരികൾ ഇപ്പോൾ പ്രധാനമായും ആവശ്യപ്പെടുന്നത് എന്തൊക്കെയാണ്?
വ്യാപാരി സമൂഹം ഒട്ടും ആഗ്രഹിക്കാത്ത ഒരു കാര്യമാണ് നിങ്ങൾ സമരം ചെയ്യുന്നത്.
ആ, സുജയ, കഴിഞ്ഞ ദിവസം ഉണ്ടായ പ്രളയ സമാനമായ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ദുരിതം നേരിട്ടത് നെടുങ്കണ്ടത്തെയും കുമളിയിലെയും വ്യാപാരികളും ആ, ജനങ്ങളുമാണ്.
ഞങ്ങളുടെ രീതി സമ സമരം ചെയ്യുക എന്നുള്ളതല്ല. ഈ സമരം ഞങ്ങളെ കൊണ്ട് നിർബന്ധമായിട്ട് ചെയ്യിച്ചിരിക്കുന്നതാണ്.
അതിലിപ്പോൾ കുമളിയിലാണ്, kumali ടൗണിലാണ് വ്യാപാരികളുടെ നേതൃത്വത്തിൽ ദേശീയപാത ഉപരോധിച്ചുകൊണ്ട് പ്രതിഷേധങ്ങളിലേക്ക് കടന്നിരിക്കുന്നത്.
വർഷങ്ങളായിട്ട് ഇവിടെ വരുന്ന വെള്ളക്കെട്ടുകൾ ഈ സമീപ പ്രദേശത്തിരിക്കുന്ന വ്യാപാരികൾ വർഷങ്ങളായിട്ട് അനുഭവിക്കുകയാണ്.
ഇവിടെ ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം ഇവിടെയുള്ള വ്യാപാരികൾക്ക് നേരിടേണ്ടി വന്നിരുന്നു.
ഓരോ മഴ പെയ്യുമ്പോഴും അവരുടെ സാധന സാമഗ്രികൾ മുഴുവൻ മഴയത്ത് നനഞ്ഞ്
ഇപ്പോൾ ദിവസം ആ, ര- മൂന്നാല് കഴിഞ്ഞിട്ടും ഇതിൽ ഒരു അടിയന്തര നടപടി സ്വീകരിക്കാൻ പോലും നടപടി ഉണ്ടായിട്ടില്ല എന്നാണ് വ്യാപാരികളുടെ പ്രധാനപ്പെട്ട ആവശ്യം. നമുക്ക് ആ, ആ, ഈ വ്യാപാരി പ്രതിനിധികളോട് തന്നെ പ്രതികരണം തേടാം. ഇപ്പൊ എന്താണ് നിങ്ങളുടെ ഈ റോഡ് ഉപരോധിക്കുന്നതിലേക്ക് എത്തിയ ഒരു സാഹചര്യം?
കഴിഞ്ഞ കുറേ കാലഘട്ടങ്ങളായിട്ട് ചെറിയൊരു മഴ പെയ്താൽ പോലും kumali ടൗണിൽ പ്രധാനപ്പെട്ട ഈ ഭാഗമായ വണ്ടമേട് ജംഗ്ഷൻ ഭാഗത്ത് ദിവസങ്ങളോളം വെള്ളം കയറി കിടക്കുന്ന സ്ഥിതി ഉണ്ടാകുന്നു. വ്യാപാര സ്ഥാപനങ്ങൾ കനത്ത നാശനഷ്ടം ഉണ്ടാകുന്നു. ഇത് പലതവണ നമ്മൾ എൻ എച്ചിൻ്റെ മുന്നിൽ, കളക്ടറുടെ മുന്നിൽ, പഞ്ചായത്ത് അധികാരിയുടെ മുന്നിലെല്ലാം നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ആ ടൗണിന് പുറകിൽ കൂടെ പോകുന്ന ഓടയിലുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യുവാൻ, അതോടൊപ്പം തന്നെ തേക്കടി പി ടി ആറിലുള്ള ആനവച്ചാൽ മുതലുള്ള ഭാഗത്തേക്ക് കിടക്കുന്ന മുളങ്കാടുകൾ ഒടിഞ്ഞു പറഞ്ഞു കിടക്കുന്നത് അത് നീക്കം ചെയ്യാനൊക്കെ പലതവണ ആവശ്യപ്പെട്ടിട്ടും
ഇപ്പൊ ലക്ഷങ്ങൾ നഷ്ടം വന്നിട്ടുണ്ടോ കഴിഞ്ഞ ദിവസം?
തീർച്ചയായിട്ടും ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഓരോ വ്യാപാരികൾക്കും ഉണ്ടായിരിക്കുന്നത്. മലഞ്ചരക്ക് വ്യാപാരങ്ങൾ, വസ്ത്ര വ്യാപാര സ്ഥാപനങ്ങൾ ഉൾപ്പെടെ എല്ലാ സ്ഥാപന സാധനങ്ങളും നശിച്ചിരിക്കുകയാണ്.
എന്താ ഇന്നലെ ഇപ്പൊ അവലോകന യോഗം ചേർന്നല്ലോ, എന്താണ് നിങ്ങളുടെ ആവശ്യത്തിൽ അവർ നൽകിയ മറുപടി?
ഇന്നലെ ബഹുമാനപ്പെട്ട മന്ത്രി വിളിച്ച് ചേർത്ത് ഞങ്ങൾ യോഗത്തിൽ ഞങ്ങൾ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചു. ഈ രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ ഇതിന് പരിഹാരം കാണാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വ്യാപാരികൾക്ക് ഉണ്ടായിരിക്കുന്ന നാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു.
അടിയന്തര ആ, നഷ്ടപരിഹാരം
അടിയന്തര നഷ്ടപരിഹാരം നൽകണമെന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഇത് ഗവൺമെന്റ് ശ്രദ്ധയിൽപ്പെടുത്താൻ കൂടിയാണ് നമ്മൾ ഈ സമരം നടത്തുന്നത്.
ആ, തീർച്ചയായിട്ടും ന്യായമായൊരു ആവശ്യവും ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ സമരം നടത്തുന്നത്. നൂറുകണക്കിന് വ്യാപാരികളെ ഇവിടുത്തെ സമരം ബാധിച്ചിട്ടുണ്ട്. അതിൽ അടിയന്തര നടപടി, ആ, അടിയന്തര ധനസഹായം വേണമെന്നാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം സുജയ. അതുകൂടാതെ നെടുങ്കണ്ടത്തെ ആളുകളുടെ പ്രതികരണം നമ്മൾ കേട്ടതാണ്. അവിടെയും നൂറുകണക്കിന് ആളുകൾ ഇത്തരത്തിൽ സമാനമായ അനുഭവം നേരിടുന്നുണ്ട്.
ഓരോ മഴ പെയ്യുമ്പോഴും ഇവിടെയുള്ള വ്യാപാരികൾ പേടിച്ചിട്ടാണ് ജീവിക്കുന്നത്.
ആ, കുടിവെള്ളം പോലും ഇല്ലാത്ത പ്രശ്നമുണ്ട്.
സമാധാനപരമായി വീട്ടിൽ പോയി കിടന്നുറങ്ങാൻ പോലും അവർക്ക് സാധിക്കുന്നില്ല.
അതിലിപ്പോൾ കണക്കെടുപ്പ് നടക്കുന്നു എന്നാണ് റവന്യൂ അധികൃതരും ആ, ജില്ലാ ഭരണകൂടവും വ്യക്തമാക്കുന്നത്.
അത് അവരുടെ ലക്ഷക്കണക്കിന് സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോവുകയാണ്.
പക്ഷേ ആ കണക്കെടുപ്പ് എന്ന് അവസാനിക്കുമെന്നോ ആളുകൾക്ക് എന്ന് നഷ്ടപരിഹാരം ലഭ്യമാകുമെന്നോ ഇതുവരെയും ഒരു തീരുമാനമായിട്ടുമില്ല സുജയ.
അതിനൊക്കെ ആര് നഷ്ട നഷ്ടപരിഹാരം കൊടുക്കുന്നു? ഇതെല്ലാം ഓരോ വ്യാപാരികളും ലോണും ബാങ്കിൽ നിന്ന് ലോണും.